നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ പ്രചാരണം തുടങ്ങിയ ആദ്യ മണ്ഡലങ്ങളിൽ ഒന്നൊരു പക്ഷേ ആറ്റിങ്ങലായിരിക്കാം. ഒപ്പം തൃശ്ശൂരുമുണ്ട്. ശക്തമായ ത്രികോണ മത്സരത്തിനാണ് ഇക്കുറി മണ്ഡലം ഒരുങ്ങിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെ സാന്നിധ്യം കൊണ്ട് ദേശീയ ശ്രദ്ധ കൈവന്നിരിക്കുന്ന ആറ്റിങ്ങലിൽ ഇടതുകോട്ട തകർത്ത ആത്മവിശ്വാസം സിറ്റിംഗ് എം പി അടൂർ പ്രകാശിന് നൽകുന്ന വിശ്വാസം അത് ചെറുതല്ല. ഒരിക്കൽ കൈവിട്ട മണ്ഡലം Varkala M L A V ജോയിലൂടെ തിരിച്ചു പിടിക്കുന്നതിൽ കുറഞ്ഞൊന്നും എൽ ഡി എഫ് ചിന്തിക്കുന്നില്ല. വമ്പന്മാർ അടിതെറ്റി വീണ ചരിത്രമുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതുകൊണ്ട് ശക്തമായ ത്രികോണ മത്സരത്തിൽ വിജയം ആർക്കൊപ്പം നിൽക്കുമെന്നത് വളരെ സസ്പെൻസായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ തവണ സി പി എമ്മിലെ സമ്പത്തിൻ്റെ പരാജയം എൽ ഡി എഫിന് കടുത്ത പ്രഹരമായിരുന്നു. ഏതൊക്കെ സീറ്റ് പോയാലും ആറ്റിങ്ങൽ പിടിക്കാമെന്ന സി പി എം വിശ്വാസമാണ് അന്ന് തകർന്നത്. ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കാനെത്തിയ അടൂർ പ്രകാശ് സമ്പത്തിനെ പരാജയപ്പെടുത്തിയപ്പോൾ എൽ ഡി എഫ് കോട്ട എന്ന മണ്ഡലത്തിൻ്റെ വിശേഷണവും തകർന്നു വീഴുകയായിരുന്നു. മണ്ഡലം തിരിച്ചു പിടിക്കാൻ അതുകൊണ്ട് തന്നെ അന്നു മുതൽ സി പി എമ്മും എൽ ഡി എഫും ഗ്രൗണ്ട് വർക്ക് ആരംഭിച്ചിരുന്നു. എ ക്ലാസ് മണ്ഡലമായി ബി ജെ പി കാണുന്ന ഇവിടം കേന്ദ്രീകരിച്ച് കഴിഞ്ഞ അഞ്ചു വർഷമായി കേന്ദ്രമന്ത്രി മുരളീധരൻ നടത്തുന്ന കഠിനാധ്വാനം ഫലം കാണുമെന്നും മുരളിയിലൂടെ ഒരു ക്യാബിനറ്റ് മന്ത്രി മണ്ഡലത്തിലെത്തുമെന്നുമാണ് എൻ ഡി എ വോട്ടർമാരോട് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് മണ്ഡലം കൈവരിച്ച നേട്ടം വിവരിച്ചാണ് അടൂർ പ്രകാശും യു ഡി എഫും പ്രചാരണം തുടങ്ങിയിരിക്കുന്നത്. മണ്ഡലത്തിലെ വോട്ടർമാർ മുൻപും വേറിട്ട രീതിയിൽ ചിന്തിച്ചിട്ടുള്ളതാണ് എല്ലാവർക്കും പ്രതീക്ഷ നൽകുന്ന ഘടകം. മുൻപ് ചിറയിൻകീഴ് മണ്ഡലമായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കോൺഗ്രസിലെ സമുന്നതനായ നേതാവ് ആർ ശങ്കറിനെ സി പി എമ്മിലെ കെ അനിരുദ്ധൻ അട്ടിമറിച്ചിട്ടുണ്ട്. പ്രമുഖ സി പി എം നേതാവ് സുശീല ഗോപാലൻ എൺപത്തൊൻപതിൽ കോൺഗ്രസിലെ തലേക്കുന്നിൽ ബഷീറിനോട് പരാജയപ്പെട്ടു. ഇടതുകോട്ടയിൽ വയലാർ രവി എഴുപത്തൊന്നിലും എഴുപത്തിയേഴിലും മികച്ച വിജയം നേടി, എൺപതിൽ പരാജയപ്പെട്ടു. സിറ്റിംഗ് എം പിമാർ എല്ലാം മത്സരിക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നതിനാൽ യു ഡി എഫിൽ നിന്ന് മറ്റൊരു പേരുണ്ടായിരുന്നില്ല. മുൻ എം പി ആയിരുന്ന സമ്പത്തിന് വീണ്ടും അവസരം കൊടുക്കുന്നതിനോട് സി പി എമ്മിലും എൽ ഡി എഫിലും ആർക്കും താല്പര്യമില്ലാതിരുന്നതിനാൽ ആ പേരിക്കുറി ഒരു ഘട്ടത്തിലും ഉയർന്നതുമില്ല. കോൺഗ്രസിൽ നിന്ന് വർക്കല നിയമസഭാ മണ്ഡലം പിടിച്ചെടുത്ത വി ജോയിയെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നതിൽ പാർട്ടിയിൽ ആരും എതിരല്ല. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്കും എതിർപ്പുണ്ടായില്ല. ജോയി വർക്കലയിൽ നിന്ന് മാറിയാൽ അത് തിരിച്ചടിയാകുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ആയതിനാൽ മറ്റു ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും വാദിക്കുന്നവർക്കും ജോയിക്ക് പകരം മറ്റൊരാളെ നിർദ്ദേശിക്കാനുണ്ടായിരുന്നില്ല. ബി ജെ പിക്ക് വേണ്ടി കഴിഞ്ഞ തവണ മണ്ഡലത്തെ ഇളക്കി മറിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. രണ്ടര ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. ശോഭാ സുരേന്ദ്രൻ ഉഴുതുമറിച്ചിട്ട മണ്ണിലാണ് പിന്നീട് മുരളീധരൻ കടന്നു വരുന്നത്. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന കാലമായതിനാൽ വോട്ട് വിഹിതത്തിലും വർധനയുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ എസ് ഗിരിജകുമാരി നേടിയ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾ ശോഭ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടായി ഉയർത്തി. ബി ജെ പിയുടെയും എൻ ഡി എയുടെയും എക്കാലത്തെയും മികച്ച പ്രകടനമായിരുന്നു ഇത്. മണ്ഡലത്തിൽ ബി ജെ പിയുടെ താൽപ്പര്യവും വർദ്ധിച്ചതോടെ ആറ്റിങ്ങൽ എ ക്ലാസ്സായി. അതുകൊണ്ട് തന്നെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനിലൂടെ അത്ഭുതം കാണിക്കാമെന്ന് ബി ജെ പി വിശ്വസിക്കുന്നു. അതാണ് മണ്ഡലം കേന്ദ്രമാക്കി പ്രവർത്തിക്കാൻ ബി ജെ പി നിർദ്ദേശം നൽകിയതും. മണ്ഡലത്തിലെ പരിപാടികളിൽ മുരളീധരൻ സജീവമാണ്. സമ്പത്തിന്റെ പ്രവർത്തനങ്ങളിൽ പാർട്ടി അണികൾക്കിടയിൽ അതൃപ്തി ഉണ്ടായിരുന്നു. ശബരിമല വിഷയത്തിൽ ഹിന്ദു വോട്ടർമാരിൽ ഒരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിച്ചതും കഴിഞ്ഞ തവണ പാർട്ടി വോട്ടുകൾ ചോരാനിടയാക്കി. വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. എല്ലായിടത്തും എൽ ഡി എഫ് ആണ് ഭരിക്കുന്നതിനാൽ സി പി എം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്.